തിരുവൈക്കത്തപ്പൻ്റെ സുപുത്രിയായ മൂത്തേടത്തുകാവിലമ്മയുടെ തിരുസന്നിധിയിൽ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടക്കുപുറത്ത് ഗുരുതി 2026 ഫെബ്രുവരി 6-ാം തീയതിയാണ് നടക്കുന്നത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 12 വർഷം കൂടുമ്പോൾ മാത്രം നടത്തപ്പെടുന്ന വടക്കുപുറത്തുപാട്ടിന് ശേഷമാണ് മൂത്തേടത്തുകാവിൽ വടക്കുപുറത്ത് ഗുരുതി നടക്കുന്നത്. വടക്കുപുറത്തുപാട്ടിൻ്റെ സമാപന ദിവസം സ്വാതിക ബ്രാഹ്മണർ ഭക്തിപൂർവം നടത്തുന്ന ഗുരുതിയിൽ മുഴുവൻ ഭൂതഗണങ്ങൾക്കും മൃഷ്ടാന്ന ഭോജനം ലഭിക്കുന്നില്ല. അവർക്ക് വേണ്ടത് വേണ്ട വിധം ലഭിക്കുന്നതിനായി വൈക്കത്തപ്പൻ സുപുത്രിയായ മൂത്തേടത്തുകാവിലമ്മയുടെ അടുത്തേക്ക് അയക്കുന്നു. എന്നാൽ ആ സമയം ദേവി ഭക്തയായ മണിമങ്കയോട് ചേർന്ന് മധുരാപുരിയിലേക്ക് എഴുന്നള്ളുന്നു. ദേവി തിരിച്ചെത്തി ഉത്തരായനകാലത്ത് ദേശഗുരുതി എന്ന മഹൽക്രമവും നടത്തുന്നു. 41 ദിവസം വ്രതാനുഷ്ഠാനങ്ങളോടെ നോയമ്പ് നോറ്റ് വെളിച്ചപ്പാട് തെക്കുപുറത്ത് ഗുരുതി സമർപ്പണം നടത്തുന്നു. ദേശഗുരുതിക്ക് 12 ദിവസം മുമ്പ് മുതൽ 12,000 പുഷ്പാഞ്ജലി, വിൽപ്പാട്ട്, താലപ്പൊലി എന്നിവയും നടക്കുന്നു. തീയാട്ട് കഴിഞ്ഞ് തീയാട്ട് വേഷത്തോടെയാണ് ദേശഗുരുതി നടത്തുന്നത്. ദേവിയുടെ വടക്കേ തിരുമുറ്റത്ത് പ്രത്യേകം അലങ്കരിച്ച പന്തലിലാണ് ദേശഗുരുതി നടത്തുന്നത്. 256 നാഴി അരിയുടെ നിവേദ്യവും 32 നാഴി അരിയുടെ വറപൊടിയും 16 പാത്രത്തിൽ ഗുരുതിയും ചതുശതവാർപ്പിൽ നിറയെ നിണവും, അതായത് അരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ഇതിന് ആവശ്യമായി വരുന്നു. പാലക്കൊമ്പും കുലവാഴയും കൊടിതോരണങ്ങളും പുഷ്പമാലകളായും കുരുത്തോലകളിൽ നിർമ്മിതമായ കദളിയും നിരത്തി 256 ഖണ്ഡങ്ങളായി ഗുരുതിക്കളം തീർക്കുന്നു. വൈക്കത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നടന്ന വടക്കുപുറത്ത് പാട്ടിലും കോടിയർച്ചനയിലും പങ്കെടുക്കാൻ പറ്റാത്തവർ മൂത്തേടത്തുകാവിലമ്മയുടെ സന്നിധിയിൽ 12 കൊല്ലം കൂടുമ്പോൾ കൊടുങ്ങല്ലൂരമ്മയെ സങ്കല്പിച്ച് നടത്തുന്ന ദേശഗുരുതിയിൽ പങ്കെടുത്താൽ എല്ലാവിധ ദുരിതങ്ങളുമകന്ന് കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം.